PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കുവാൻ ഇച്ഛാശക്തി കാണിച്ച ഇടതുമുന്നണി സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും NCP Nilambur block നേതൃയോഗം അഭിനന്ദിച്ചു. NCP Nilambur block നേതൃതല ശില്പശാല സെപ്റ്റംബർ മാസത്തിൽ നടത്തുവാനും തീരുമാനിച്ചു. NCP block committee ഓഫീസിൽ ചേർന്ന യോഗം NCP ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.വി. തോമസ് ഉദ്ഘാടനം ചെയ്തു.
വരാൻ പോകുന്ന നാളുകൾ നമുക്ക് വളരെ വിലപ്പെട്ട നാളുകളാണ് എന്ന് അധ്യക്ഷൻ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വോട്ട് ലിസ്റ്റുകൾ എല്ലാ പഞ്ചായത്തിൽ നിന്നും നമ്മളത് വാങ്ങി പരിശോധിക്കേണ്ട സമയമാണ് ഇപ്പോൾ ഉള്ളത്. നിലമ്പൂർ മുനിസിപ്പാലിറ്റി എന്നുള്ള വോട്ട് ലിസ്റ്റ് പ്രസിഡന്റ് വാങ്ങിയിട്ടുണ്ട്. മറ്റ് പഞ്ചായത്തിലുള്ള അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കിട്ടിയിട്ടുണ്ട്. പൂക്കോട്ടുംപാടത്ത് കിട്ടിയിട്ടുണ്ട്. വാങ്ങാത്തവരെ വാങ്ങുവാനും അതിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തി അത് പരിശോധിച്ച് വെട്ടിക്കളയേണ്ടവരെ വെട്ടിക്കളയുവാനും ചേർക്കേണ്ടവരെ ചേർക്കുവാനുമുള്ള വളരെ സൂക്ഷ്മതയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഇനി അടുത്ത ദിവസങ്ങളിൽ നമുക്ക് പാർട്ടി പ്രവർത്തനത്തിന്റെ ഭാഗമായി ചെയ്യാനുള്ളത്.
ബ്ലോക്ക് പ്രസിഡന്റ് പരുന്തൻ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. Advocate T P. Mohandas, Shaji George, Suresh Babu Amarambalam, V M. Shobha, P C. Abbas, doctor Saju M A., M P. Preman master, Abdul Samad Pattakkarimbu, Sabu MD. എന്നിവർ പ്രസംഗിച്ചു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.